നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ജമ്മുവിലേക്കുള്ള യാത്രയാണ്. പക്ഷേ നമ്മുടെ മലയാളികൾ ആ, ഗോതമ്പ് കഴിക്കാറുണ്ട് ഇഷ്ടം പോലെ, ചപ്പാത്തിയായിട്ടൊക്കെ മറ്റും. അപ്പോൾ ഇതുവരെ ഗോതമ്പ് കണ്ടിട്ടില്ലാത്ത, ഗോതമ്പ് ചെടി കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് ആ, ഗോതമ്പ് ചെടി കാണാനുള്ളൊരു അവസരമാണ്. ദയവായിട്ട് ആ ഗോതമ്പ് ചെടികളൊന്ന് കാണണം. ഇതാണ് ഗോതമ്പ് ചെടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ മലയാളികളെല്ലാവരും ഗോതമ്പ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഗോതമ്പ് ചെടി കണ്ടിട്ടില്ല. അപ്പോൾ ഞാനൊന്ന് ഈ യാത്രയിൽ ഇപ്പോൾ ജമ്മു കാശ്മീരിലേക്കുള്ള യാത്രയാണ് പഞ്ചാബിൽ നിന്ന്. അപ്പോൾ ആ യാത്രയിൽ ഇത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.